ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിന്നിവിടെ പറയുന്നത് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും പലവിധ പദ്ധതികളിലൂടെ ആ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്കും ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. പല പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട്. ലോകത്തിലെ രാഷ്ട്രങ്ങളെന്ന് പറയുമ്പോൾ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന രാഷ്ട്രങ്ങളുണ്ട്, ഇടത്തരം രാഷ്ട്രങ്ങളുണ്ട്, അതുപോലെ തന്നെ ദാരിദ്ര്യം അനുഭവിക്കുന്ന രാഷ്ട്രങ്ങളുണ്ട്. ഈ രാഷ്ട്രങ്ങളൊക്കെ തന്നെ അവരുടെ സാമ്പത്തിക പുരോഗതിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും അതുപോലെ തന്നെ ജനങ്ങളുടെ ദാരിദ്ര്യം അവസാനിപ്പിക്കുന്നതിനു വേണ്ടി പല പദ്ധതികളും പല ആശയങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഓരോ രാഷ്ട്രങ്ങളും ഓരോ വർഷം കഴിയുന്തോറും പല പദ്ധതികളിലൂടെ രാഷ്ട്രം വ്യാവസായികമായും അതുപോലെ തന്നെ കാർഷിക മേഖലയിലും മറ്റു റോഡ് വികസനത്തിൻ്റെ കാര്യത്തിലായാലും ആ രാജ്യം പുരോഗതിയിൽ നിന്ന് പുരോഗമിക്കുമ്പോൾ അവിടെ എത്ര വലിയ സാമ്പത്തികമായ പുരോഗതി ഉണ്ടായാലും ആ രാഷ്ട്രത്തിൻ്റെ ജനങ്ങളുടെ ക്ഷേമം വർദ്ധിപ്പിച്ചാലും എല്ലാവർക്കും വീടുണ്ടായാലും എല്ലാവർക്കും പട്ടിണിയില്ലാത്തൊരു അവസ്ഥ ഉണ്ടായാലും ഈ അനുകൂലമായ പല ഘടകങ്ങളുണ്ടായാൽ തന്നെ അവിടെ എല്ലാ രാഷ്ട്രങ്ങളുടെയും ഭീഷണിയായി നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. അത് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക പരമായി എല്ലാ കാര്യങ്ങളും നമ്മൾ മുൻകൂട്ടി അറിയാനും മുൻകൂട്ടി മനസ്സിലാക്കാനും അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനും ലോകത്തിൻ്റെ വരുന്ന പല ആപത് ഘട്ടങ്ങളും മനസ്സിലാക്കാനും അതുപോലെ തന്നെ അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഏറ്റവും കൂടുതൽ സാങ്കേതികമായിട്ട് നമ്മൾ മുന്നേറിയപ്പോൾ ഈ ഒരു ഘടകത്തിന് വേണ്ടി നമ്മൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കാർഷിക മേഖലയിലും മറ്റു വ്യവസായിക മേഖലയിലൊക്കെ തന്നെ എല്ലാ രാഷ്ട്രങ്ങളും ഇതിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ആ ദുരിതത്തിനെ അറുതി വരുത്തുന്നതിന് വേണ്ടി നമ്മുടെ ഭാരത സർക്കാർ മുന്നിട്ടിറക്കിയിരിക്കുകയാണ്.
അത് എന്താണെന്നല്ലേ, എല്ലാ രാഷ്ട്രങ്ങളും അനുഭവിക്കുന്ന ദുരിതപൂർണമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ വ്യതിയാനം മൂലം ലോകത്തിലുണ്ടാകുന്ന പല നാശനഷ്ടങ്ങൾ. ഈ വർഷം തന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഹിമാചൽ പ്രദേശത്തിൽ അതുപോലെ തന്നെ പല മേഖലകളിലുണ്ടായ അതികഠിനമായ മഴ മൂലം പല പ്രദേശങ്ങൾ വെള്ളത്തിൽ പോകുകയും വെള്ളത്തിനടിയിലാകുകയും പല കൃഷി സ്ഥലങ്ങൾ നശിക്കുകയും അങ്ങനെ ജനങ്ങൾക്ക് ദുരിതം വർദ്ധിപ്പിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ കഴിഞ്ഞ വർഷം ഉണ്ടായ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. അങ്ങനെ ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെ പല ഭാഗങ്ങളിലും കാലാവസ്ഥാ വ്യതിയാനം മൂലം എല്ലാ രാഷ്ട്രങ്ങളും ദുരിതങ്ങൾ അനുഭവിക്കുന്നു. ഈ ദുരിതം മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ ഭാരത സർക്കാർ ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ബ്രസീലിൽ വെച്ച് നടന്ന ലോകരാഷ്ട്രങ്ങളുടെ ഒരു സമ്മേളനത്തിൽ ലോകത്തിലെ ഉഷ്ണമേഖലാ വനപ്രദേശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവിടെ നടന്ന സമ്മേളനത്തിൽ ലോകത്തിലെ പ്രമുഖരായ രാഷ്ട്രങ്ങളൊക്കെ പങ്കെടുക്കുകയും അതിൽ നിന്ന് ഈ ഉഷ്ണമേഖല വനപ്രദേശം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു നടപടിയിൽ ഇന്ത്യയും ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ നേതൃത്വത്തിൽ തന്നെയാണ് നടക്കുന്നത്. ബ്രസീലിലെ ഹൈക്കമ്മീഷണറായിട്ടുള്ള ദിനേശ് ഭാട്ടിയ എന്ന് പറയുന്ന അദ്ദേഹം ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചുകൊണ്ട് അദ്ദേഹം തന്നെയാണ് അത് ലോകത്തെ അറിയിച്ചത്. ലോകത്ത് നേരിടുന്ന വനനശീകരണം അതിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, ലോകത്തിലെ വരും തലമുറയ്ക്ക് ജീവിക്കുന്നതിന് വേണ്ടി, പട്ടിണിയില്ലാതെ ദുരിതങ്ങളില്ലാതെ ജീവിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഭാരത സർക്കാർ അതിനെ മുൻകൈയെടുത്തിരിക്കുകയാണ്. ലോകത്തിൻ്റെ നെറുകയിൽ ഇന്ത്യയുടെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്ന ഈ പ്രവൃത്തി എന്നും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ലോക ജനത നേരിടുന്ന ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ഭാരത സർക്കാർ മുൻകൈയെടുത്ത് വനമേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ ശബരിമല വികസനത്തിൻ്റെ വേണ്ടി, ശബരിമല എയർപോർട്ടിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി 3.5 ലക്ഷത്തിൽ പരം മരങ്ങളാണ് മുറിച്ചു മാറ്റാൻ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളും കാലാവസ്ഥ വ്യതിയാനങ്ങളും ഇവർക്കാർക്കും തന്നെ ഇതിനെപ്പറ്റി ബോധ്യമില്ലേ എന്നുള്ള ആശങ്കാജനകമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ലോകത്താകമാനം കാലാവസ്ഥാ വ്യതിയാനം സംസാരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ മാത്രം ഇങ്ങനെ 3.5 ലക്ഷത്തിൽ പരം മരങ്ങൾ വെട്ടിമാറ്റിക്കൊണ്ട് ഒരു എയർപോർട്ട് പണിയുന്നതിൻ്റെ ആവശ്യകതയുണ്ടോ? ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ 4 ഇൻ്റർനാഷണൽ എയർപോർട്ടുണ്ട്. എന്നിട്ടും ഇനിയൊരു എയർപോർട്ടിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദ്യം ഉന്നയിക്കേണ്ടി വന്നു. ഇപ്പോൾ നോക്കൂ, ശബരിമലയിൽ തന്നെ ദർശനത്തിനെത്തുന്ന ഭക്തന്മാർക്ക് ശരിയായിട്ട് ദർശനം കിട്ടാതെ തിക്കും തിരക്കും ബഹളവും വന്നവർ തന്നെ ദർശനം കിട്ടാതെ തിരിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുമ്പോൾ ഇനിയും ഒരു ഈ എയർപോർട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ തിരക്കും കൂടാൻ സാധ്യതയുള്ളതിനാൽ ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടി വരുന്നത്. അങ്ങനെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന് മാറ്റം വരുത്തുന്നതിന് വേണ്ടി ഭാരത സർക്കാർ മുന്നിട്ടിറങ്ങുമ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രം അതിനെ വിപരീതമായി പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരും തലമുറയ്ക്ക് ജീവിക്കാനുള്ള അവസരമുണ്ടാക്കിക്കൊണ്ട് ദാരിദ്ര്യം ഇല്ലാത്ത, കഷ്ടപ്പാടില്ലാത്ത, പ്രകൃതി ദുരന്തങ്ങളില്ലാത്ത, കൃത്യമായി മഴ ലഭിക്കുന്നതിന് വേണ്ടി ലോകം മുഴുവനും മുന്നിട്ടിറങ്ങുമ്പോൾ അതിൻ്റെ നെറുകയിൽ നമ്മുടെ ഭാരത സർക്കാർ നിൽക്കുമ്പോൾ ഇനിയും മനുഷ്യ നന്മയ്ക്ക് വേണ്ടി അങ്ങനെയുള്ള പല പ്രവൃത്തികളും സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.